മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ സ്നേഹം ഇങ്ങനെ തുളുമ്പുന്ന ഒരുപാട് രാജ്യദ്രോഹികൾ ആയിട്ടുള്ള ജിഹാദികൾ ഇപ്പോൾ ഇങ്ങനെ രംഗത്ത് എത്തിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ സോഷ്യൽ മീഡിയകളിലൂടെ പാകിസ്ഥാൻ പ്രേമമാണ് ഇപ്പോൾ വലിയ രീതിയിൽ തുളുമ്പുന്നത്. കേരളത്തിലും ഇത് ഒട്ടും മോശമല്ല. കേരളത്തിൽ ഇപ്പോൾ പുതിയതായിട്ട് പാകിസ്ഥാൻ പതാക കത്തിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെയുമുണ്ട് പാകിസ്ഥാൻ പ്രേമികൾ. അത്തരത്തിലുള്ള കുറച്ച് ആളുകളുടെ കമന്റുകൾ നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായിട്ട് ആസാമിൽ വലിയൊരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. നമ്മൾ ഇത്രയും കാലം ഈ ഒരു ഭീകര ആക്രമണത്തിന് ശേഷം നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന പല രീതിയിലുള്ള ജിഹാദികൾ സോഷ്യൽ മീഡിയകളിലൂടെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതായിട്ടുള്ള വാർത്തകൾ. എന്നാൽ നമ്മൾ ഇതുവരെ ഒരു ജനപ്രതിനിധിയൊന്നും കണ്ടിട്ടില്ലായിരുന്നു. പരസ്യമായിട്ട് പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ജനപ്രതിനിധികളെ നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. എന്നാൽ ആസാമിലെ ഒരു MLA രംഗത്ത് വന്നിരിക്കുന്നു. അമീനുൽ ഇസ്ലാം എന്ന MLA ആണ്. ഈ അമീനുൽ ഇസ്ലാമിന്റെ പാർട്ടി എന്ന് പറയുന്നത് ആസാമിലുള്ള ഒരു പ്രാദേശിക പാർട്ടിയാണ്. All India United Democratic Front എന്നാണ് അവരുടെ പാർട്ടിയുടെ പേര്. ഈ പാർട്ടി INDIA നേതൃത്വത്തിന്റെ അല്ലെങ്കിൽ INDIA മുന്നണിയുടെ അലയൻസിന്റെ ഭാഗമായിട്ടുള്ള ഒരു പാർട്ടിയാണെന്നും ജനപ്രതിനിധി ആണെന്നും ഉള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയുടെ MLA പരസ്യമായിട്ട് പാകിസ്ഥാന് പിന്തുണ കൊടുക്കുന്നു. ആസാമിലെ MLA police സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്തു. അതിന്റെ ഫോട്ടോയൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിലും മറ്റു വാർത്താ ചാനലുകളിലും മറ്റു ന്യൂസ് ചാനലുകളിലും കാണാൻ കഴിയുന്നതാണ്. എന്നാൽ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും ഇത് കണ്ടിട്ടില്ല അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെയൊരു വാർത്ത കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൊന്നും കാണാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും ഈ ഒരു വാർത്തയെ ചർച്ചയ്ക്കെടുക്കുന്നില്ല. ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷമായ പാർട്ടിയിലെ ഒരു MLA ഇതുപോലെ പാകിസ്ഥാൻ സ്നേഹം, നമ്മുടെ രാജ്യത്ത് 26 പേരെ ഭീകര ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ കൊല ചെയ്ത വിഷയം നടന്നിട്ടും പ്രതിപക്ഷ പാർട്ടിയിലെ ഒരു MLA പരസ്യമായിട്ട് പാകിസ്ഥാന് പിന്തുണ നൽകുന്നു. നമ്മുടെ ഭാരതത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ, ആസാമിൽ ജീവിച്ചുകൊണ്ട് തന്നെ പാകിസ്ഥാന് വേണ്ടിയിട്ട് പിന്തുണ നൽകുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്നു. എന്ത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ പാകിസ്ഥാനുള്ള പിന്തുണയും അഭിപ്രായവും എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. ഒരു തെറ്റും ചെയ്യാത്ത, ഒരു കാര്യവും അറിയാത്ത 26 മനുഷ്യരെ, മലയാളി ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള 26 പേരെ മതത്തിന്റെ മാത്രം മതം ചോദിച്ചുകൊണ്ട് ക്രൂരമായി ആക്രമിച്ച് കൊലപാതകം നടത്തിയ ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ആസാം MLAയുടെ പ്രതികരണം, പാകിസ്ഥാനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഈ പ്രതികരണം എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ എന്തായാലും ഈ MLAയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സകലരും ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്? ഈ ഒരു വളരെ ക്രൂരമായ പാകിസ്ഥാന്റെ കടന്നു കയറിയുള്ള, പാകിസ്ഥാൻ ഇന്ത്യൻ മണ്ണിലേക്ക് കടന്നു കയറിയുള്ള ഈ കൊലപാതക പരമ്പരയെ വെള്ളപൂശാനും പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള പരസ്യമായിട്ടുള്ള പിന്തുണ നൽകുകയും ചെയ്യുന്നത് വഴി ഇനിയും ഇതുപോലുള്ള ക്രൂര പ്രവർത്തനങ്ങൾ പാകിസ്ഥാൻ നടത്തുന്നത് ഇവർ കണ്ടാഹ്ലാദിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഭാരതത്തിൽ ജീവിച്ചിരുന്നുകൊണ്ട്, ഭാരതത്തിൻ്റെ മണ്ണിൽ കഴിഞ്ഞുകൊണ്ട്, ഭാരതത്തിലെ വെള്ളവും വായുവും ഉപയോഗിച്ചുകൊണ്ട്, ഭാരതത്തിലെ പണം ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ MLA ആയിട്ടുള്ള ഒരു ജനപ്രതിനിധി ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ജനപ്രതിനിധി അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ആ നാട്ടിലെ ജനങ്ങളോടും ഇതുപോലെ മതപരമായ ചിന്തകൾ വച്ചുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗത്തിനെ സഹായിക്കുന്നതോ അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങൾക്ക് ദോഷം വരുന്നതോ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആയിരിക്കുമല്ലോ ഈ MLA അപ്പോൾ ചെയ്യാറുള്ളത്. രാജ്യത്തിന് പുറത്തുനിന്ന് ഭീകരപ്രവർത്തനങ്ങൾ ചെയ്യാനെത്തുന്ന തീവ്രവാദികളെക്കാൾ കൂടുതൽ സൂക്ഷിക്കേണ്ടതും ഒറ്റപ്പെടുത്തേണ്ടതും നശിപ്പിക്കേണ്ടതുമായിട്ടുള്ള ആളുകളാണ് ഭാരതത്തിന് അകത്തിരുന്നു കൊണ്ട് തന്നെ ഇതുപോലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും അവരെ സഹായിക്കുകയും അവരെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നത്. രാജ്യത്തിന് പുറത്തുനിന്നുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ നശിപ്പിക്കുന്നതിന് മുമ്പ് ആദ്യം ഭാരതത്തിനകത്ത് താമസിച്ചുകൊണ്ട് ഭാരതത്തിനെതിരായി അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായി ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇക്കൂട്ടരെയാണ് ആദ്യം അവസാനിപ്പിക്കേണ്ടത്.